ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം വളരെ ചെറിയൊരു വീഡിയോമേ കൂട്ടുകാരുടെ മുന്നിൽ വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു കൊച്ചു വീഡിയോ ആണ്. അപ്പം നമുക്ക് കുറച്ച് വെജിറ്റബിൾ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ക്യാരറ്റും പയറും സബോളയും ഇതൊക്കെ ഒന്ന് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം പിന്നെ ഇത് ബൾബിന് ഭയങ്കര പ്രശ്നമെന്ന് പറഞ്ഞാൽ ഞാനൊരു ബൾബ് മാറിയിട്ടു. എന്നാൽ ഈ അരിയെ വീഡിയോ എടുക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടം കിട്ടാൻ വേണ്ടി ഈ എടുത്ത് ഈ കൊണ്ടോട്ടം തന്നെ കേട്ടോ. എന്താ സംഭവം നടത്തില്ല, കണ്ടില്ലേ, ഒരുമാതിരി മങ്ങി പോയ പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം ബൾബൊക്കെ ഒന്നേന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് മക്കൾ പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് സ്പെഷ്യലായിട്ടുണ്ടാക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പം സ്പെഷ്യലായിട്ട് നോക്കാം, മീനോ ഇറച്ചിയോ അങ്ങനെയുള്ള ഒന്നും ഇരിപ്പില്ല. അപ്പോൾ എന്നെക്കൊണ്ട് എളുപ്പം എന്താണോ ഉണ്ടാക്കാൻ പറ്റുന്നത് അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നോക്കിയപ്പം ക്യാരറ്റും ബീൻസ് പയറും ഇതൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ, മുട്ട ഇരിപ്പുണ്ട്. അപ്പോൾ കുറേ നാളുകളായിട്ട് കാടമുട്ട ഇവിടെ ഉള്ളതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് കോഴിമുട്ട മേടിക്കാറില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ കൊച്ചു പറഞ്ഞു 2-3 കോഴിമുട്ട മേടിക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ കോഴിമുട്ട മേടിച്ചതും ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അന്ന് അതൊക്കെ വെച്ചുകൊണ്ട് ഒരു ചോറ് റെഡിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു തട്ടിക്കൂട്ട് ചോറ് ആണ് കേട്ടോ. അപ്പം നമ്മൾ ഫൈഡ് റൈസ് വെക്കുന്ന രീതിയിൽ ഒന്ന് തട്ടിക്കൂട്ടി വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതിന് വേണ്ടിയുള്ള സാധനങ്ങളാണ് നമ്മൾ ഈ അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. ക്യാരറ്റും ബീൻസ് പയറും പിന്നെ സബോളയും ഇതെല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം സാധനം മേടിക്കാൻ പോയപ്പോഴത്തേക്ക് ഞാൻ 2 പാക്കറ്റ് നമ്മുടെ മുന്തിരിയും കശുവണ്ടിയും കൂടെ ഉള്ള 2 പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നോ രണ്ടോ ഉള്ളായിരുന്നു കേട്ടോ. അത് ചുമ്മാ പച്ചയ്ക്ക് തിന്നാൻ വേണ്ടി മേടിച്ചതാണ് അന്നേരം. അപ്പോൾ എന്താണല്ലോ അത് അന്നേരം എടുത്തില്ലായിരുന്നു, അതിപ്പം കൊണ്ട് വെച്ചിരുന്നതുകൊണ്ട് ഇപ്പം അതൊരു പ്രയോജനപ്പെട്ടു കേട്ടോ. എന്നാൽ നോക്കിയാൽ 20 രൂപയുടെയാണ് ഒരു പാക്കറ്റ്. മുന്തിരി പിന്നെയുണ്ട്, കശുവണ്ടി നോക്കിയാൽ രണ്ടോ മൂന്നോ കശുവണ്ടിയേ ഉള്ളൂ കേട്ടോ. എന്തായാലും കശുവണ്ടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആരും തിന്നാതിരിക്കുകയല്ലോ. അപ്പോൾ അങ്ങനെ ചെറുക്കായി എടുത്ത് വന്നിരിപ്പുണ്ട് കേട്ടോ. ഞാനും ചെറുക്കായും കൂടെ ഓരോന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞങ്ങളെടുത്തിട്ട് ഒരെണ്ണം എടുത്തിട്ട് പൊട്ടിച്ചെടുത്തു. അതിനുശേഷം നമുക്കിതൊക്കെ ഒന്ന് വറുത്തെടുക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഒരല്പം എണ്ണ ഒഴിച്ചു, നെയ്യോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയായിരുന്നു, വെളിച്ചെണ്ണ അല്പം ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യം നമ്മുടെ ഈ കശുവണ്ടി ഒന്ന് മൂപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കശുവണ്ടി ഒന്ന് പാതി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് പിന്നെ മുന്തിരിങ്ങായി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഇത് ക്യാമറയും കൊണ്ട്, അതായത് ക്യാമറ എന്ന് പറഞ്ഞാൽ ഫോണാണ് കേട്ടോ, ഫോണും കൊണ്ട് ഈ ഓട്ടമാണ് ചെറുക്കെന്ന് വെച്ചാൽ വെട്ടം ശരിക്കും കിട്ടുന്നില്ല. വെട്ടം ശരിക്കും കിട്ടിയിട്ടില്ലേ തന്നെ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ ഒരുമാതിരി മങ്ങലായിട്ടിരിക്കും കേട്ടോ.
എന്താണെങ്കിലും ഉള്ള രീതിയിലൊക്കെ അവൻ ഒപ്പിച്ച് എടുത്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റാൻഡിൽ വെച്ചിട്ട്, ചെറിയൊരു സ്റ്റാൻഡുണ്ട് കേട്ടോ, അതിൽ വെച്ചിട്ട് വീഡിയോ എടുക്കാനും പറ്റുന്നില്ല, എന്ന് വെച്ചാൽ വെട്ടം കുറവായതുകൊണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഒരു ചോറുണ്ടാക്കുമ്പോഴത്തേക്ക് അതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് തട്ടിക്കൂട്ടല്ല, എന്താണ് ഒരു വീഡിയോ എടുക്കാം, എന്നാലും ഒരു വീഡിയോ ഇടാനുള്ളൊരു കണ്ടൻറ്റ് ആകുമെന്ന് വിചാരിച്ചുകൂടെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ മുന്തിരിയും കശുവണ്ടിയൊക്കെ ഒന്ന് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ, ഓൾ എന്ന ഓപ്ഷൻ അമർത്താൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയുടെ അഭിപ്രായം കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കാൻ മറക്കല്ല കേട്ടോ. അതിനുശേഷം ദാ നമ്മൾ ആ എണ്ണയിലേക്ക് തന്നെ സബോള ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ 2 പ്രാവശ്യമെങ്കിലും ഇട്ട് കൊടുക്കണമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്താണ് ഞാൻ സബോള ഇട്ട് കൊടുത്തു. അതിന് ശേഷം വെള്ളം തിളച്ചായിരുന്നു. നമ്മൾ കുതിർത്തി വെച്ച അരിയാണ് ഇടുന്നത് കേട്ടോ. എന്നാൽ ഇതിന് വേണ്ടിയുള്ള അരിയൊന്നുമല്ല, നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന അരി തന്നെയാണ് കേട്ടോ. സംഘം വഴി ഈയിടെ നമുക്ക് അരി വിതരണം ഉണ്ടായിരുന്നു കേട്ടോ. അതായത് 10 കിലോയ്ക്ക് 340 രൂപ എന്ന നിരക്ക്. പക്ഷെ നല്ല അരിയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം മന്തി ഉണ്ടാക്കിയത് ഇതേ അരി തന്നെ വെച്ചാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ അരിയൊക്കെ നല്ല വെള്ളം തിളച്ചതിന് ശേഷം മാത്രമേ ഈ അരി ഇട്ട് കൊടുക്കാവൂ. എളുപ്പം വെന്തും കിട്ടുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് തിളച്ച വെള്ളത്തിൽ മാത്രമേ ഇട്ടെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ തിളച്ച വെള്ളത്തിൽ തന്നെ നമ്മൾ ഇട്ട് എളുപ്പം ഇത് ഊറ്റുകയും ചെയ്യണം കേട്ടോ. ഒരു 2 തള തിളച്ചാൽ മതി, നമ്മുടെ ചോറ് റെഡിയായി കിട്ടും. അപ്പോൾ സാധാരണ ചോറിൻ്റെ അത്ര വേഗവും വേണ്ടല്ലോ, ഇച്ചിരി വേവ് കുറച്ചും കൂടി ഇതെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ 2 പ്രാവശ്യമായിട്ട് സബോള ഇടുന്ന ഇച്ചിരി എളുപ്പം പാടാന്ന് ഓർത്തോണ്ട് പിന്നെ ഇച്ചിരി എണ്ണയും കൂടി ഒഴിച്ചിട്ട് ഞാൻ സബോള ഒന്നിച്ചിട്ടു. അപ്പോൾ എന്താ ചെറുക്കൻ വന്ന് അടുത്തിരിപ്പുണ്ട് കേട്ടോ. ദേ അവൻ്റെ അസ്ഥികൂടവും കാണിച്ചുകൊണ്ടാണ് അവൻ വന്നിരിക്കുന്ന ഇരിപ്പ്. അങ്ങനെ ദാ സവാളയെല്ലാം മൂപ്പിച്ച് കോരി. അതിൻ്റെ ഇടയ്ക്ക് ഞാനും ചെറുക്കനും കൂടെ ഒരു റീലെടുത്ത് കേട്ടോ. റീലെടുക്കാൻ പോയതാണ് നമ്മുടെ സബോള ഇച്ചിരി ഒന്ന് മൂത്ത് പോയോ എന്നൊരു ഡൗട്ടുണ്ട്. എന്താണെങ്കിലും നമുക്ക് കളയാൻ പറ്റത്തില്ല, പിന്നെ വീട്ടിലത്തേക്ക് ആവശ്യത്തിനുമല്ല, അപ്പത്തിന് വലിയ കുഴപ്പമില്ല. പിന്നെ ഞാനും മക്കളും അല്ലേ ഉള്ളൂ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമല്ല കേട്ടോ. എന്താണെങ്കിലും നമ്മളിതാ നമ്മുടെ ചോറും റെഡിയായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കോരിയിലേക്ക് തന്നെ നമ്മൾ ചോറ് കുഴഞ്ഞല്ല കുടഞ്ഞിട്ട് അങ്ങനെ ദാ ഒന്ന് കുടഞ്ഞൊക്കെ വെക്കുന്നുണ്ട്. ചിലപ്പോൾ നല്ല ചോറായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഈ രീതിയിൽ ഉണ്ടാക്കുന്നതൊന്നും ഞാൻ കഴിക്കത്തില്ല, മക്കൾ കഴിച്ചിട്ട് നല്ല അഭിപ്രായം തന്നെ പറയുകയും ചെയ്തു കേട്ടോ. അപ്പം പിറ്റേന്ന് രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാൻ ഇത് തന്നെ മതിയെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ചോറ് നമ്മൾ എടുത്ത് ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ അത് മാറ്റി വെക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ വോയിസ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം തന്നെയാണെങ്കിൽ നമുക്ക് വോയിസ് ഇടുമ്പോൾ കുഴപ്പമില്ല, ഇടയ്ക്ക് കട്ട് ചെയ്തിട്ട് പിന്നെ വോയിസ് പറയുമ്പോൾ നമുക്ക് ആ ഒരു മൂഡ് പോയി കിട്ടും കേട്ടോ. എന്താണ് നമ്മൾ സബോളയൊക്കെ കോരി ഇതെല്ലാം എടുത്തതിന് ആ എണ്ണയിലേക്ക് തന്നെ അത് കുറച്ച് എണ്ണ നമ്മൾ ഒഴിച്ച് മാറ്റി കേട്ടോ. ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് പയറും ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. വേവിച്ചെടുക്കുമ്പോൾ ഒരല്പം ഉപ്പൂടെ ചേർത്ത് വേവിക്കുക, അല്ലെങ്കിൽ കഷ്ണത്തിൽ ഉപ്പ് പിടിക്കത്തില്ല. ചോറിൽ നമ്മൾ അല്പം ഉപ്പ് ഇട്ടിട്ടുണ്ട്, എന്നാലും ഇതിലും ഇച്ചിരി ഉപ്പ് ഇട്ട് വേണം എടുക്കാൻ കേട്ടോ.
അങ്ങനെ ദാ ഞാൻ അല്പം ഉപ്പും കൂടെയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി വെള്ളമൊന്നും ഒഴിക്കണ്ട, ഈ എണ്ണമായി തന്നെ ആവിയിലിരുന്ന് തന്നെ വേവണം കേട്ടോ. ഈ എണ്ണമയത്തിൻ്റെ ഇതിൽ തന്നെ ഇരുന്നൊന്ന് വേവണം. അങ്ങനെ അടച്ച് പൊത്തി വെച്ചു. ദാ നമ്മുടെ ക്യാരറ്റും ബീൻസൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിലേക്കൊരു 2 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. 2 മുട്ട, ഈ മുട്ടയെ ഇങ്ങനെ ഇളക്കിയെടുക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമ്മൾ തോരൻ വെക്കുന്ന പരുവയില്ല, ആ പരുവത്തിന് കിട്ടണം കേട്ടോ. ഇത് ഇളക്കാതിരിക്കല്ല, ഇളക്കാതിരുന്നാൽ കട്ട പിടിച്ചു പോകും. ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടിക്ക് പിടിച്ച് ഒരുമാതിരി കരിഞ്ഞു പോകും കേട്ടോ. മുട്ടയല്ലേ, എളുപ്പം കരിഞ്ഞും പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ഇളക്കിക്കൊണ്ട് തീ കുറച്ചിട്ടിട്ട് ഇളക്കി ഇളക്കി ആ ഒരു തോരൻ പരുവത്തിൽ ആക്കിയെടുക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം എന്താ നമ്മുടെ തോരൻ പരുവം നമ്മുടെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഊറ്റി വെച്ച ചോറില്ലേ, നമുക്ക് ചോറ് കുറേശ്ശെ ഇട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഞാനൊരു 2 പ്രാവശ്യമായിട്ടാണ് ചോറിട്ട് ഇളക്കി എടുത്തത് കേട്ടോ. അതായത് ആദ്യം ഒന്ന് കുറച്ച് ചോറിട്ടു, അതിന് ശേഷം നമ്മൾ ഒന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും രണ്ടാമതും നമ്മൾ ചോറിട്ട് ഇളക്കി കൊടുത്തു. അങ്ങനെയാണ്, ഒന്നിച്ചിട്ട് ഇളക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാ ചോറും ഒന്നിച്ച് ഇളകി കിട്ടണം വഴിയില്ല. അപ്പം എന്താ നമ്മളിതാ ഇങ്ങനെ ചോറ് കുറേശ്ശെ ഇട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെയ്യൊക്കെ ഒഴിച്ച് ഉണ്ടാക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇന്നിപ്പം നെയ്യൊന്നും ഇല്ലായിരുന്നു, സാധാ വെളിച്ചെണ്ണയത്തെ മാത്രമാണ് ഉണ്ടാക്കിയെടുത്തത്. എന്നാലും വളരെയധികം നല്ലതായിരുന്നെന്ന് മക്കൾ പറഞ്ഞു കേട്ടോ, കഴിച്ച് നോക്കിയിട്ട്. അങ്ങനെ ദാ ഇതെല്ലാം ഒന്ന് ഇളക്കി നമുക്കിതാ കുറച്ച് ചോറും കൂടെ, അത് രണ്ട് പ്രാവശ്യം കൂടി ഇട്ട് ചോറിട്ട് നമ്മൾ ഇളക്കിയെടുത്തു. അതിന് ശേഷം ദാ ഞാൻ കുറച്ച് സബോളയെല്ലാം ഇട്ട് എടുത്തു കേട്ടോ. അപ്പോഴാണ് മക്കൾ പറഞ്ഞ് സ്കൂളിലും നാളെ തന്ന് വിടാൻ വേണ്ടി ഇച്ചിരി വെച്ചേക്കാൻ പറഞ്ഞ്. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ചോറും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടെ ഇട്ട് ഇളക്കി റെഡിയാക്കി എടുത്തു. അപ്പോൾ മക്കൾക്ക് കഴിക്കുകയും കൊടുക്കുകയും ചെയ്യാം, സ്കൂളിൽ കൊടുത്തും വിടാം. അതിന് വേണ്ടി നമ്മൾ ഇപ്പോൾ രാത്രിയിലാണല്ലോ, ഒരു 9 മണിയായിട്ടുണ്ട് ഇതുണ്ടാക്കുമ്പം തന്നെ കേട്ടോ. അപ്പോഴത്തേക്ക് അഴുക്കൊന്നും ആയി പോവുകയില്ല, നമ്മൾ രാവിലെ ചെറിയ ചൂടും കൂടെ ആക്കി കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ നമ്മൾ ഇതെല്ലാം ഇളക്കി റെഡിയാക്കി. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരുന്ന സബോളയും നമ്മുടെ കശുവണ്ടിയും മുന്തിരിയൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഒന്ന് ഇളക്കി നമുക്ക് ഒന്നുകൂടെ ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് നമുക്ക് എടുക്കാം. ഞാൻ അരിഞ്ഞു വെച്ച വറുത്ത് വെച്ച സബോള ഫുള്ള് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇനി ഒന്ന് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതിന് വേറെ പ്രത്യേകിച്ച് കറികളൊന്നും ഇന്നില്ലായിരുന്നു കേട്ടോ. പപ്പടം മാത്രം പൊരിച്ചേ ഉള്ളൂ കേട്ടോ. വലിയ കോഴിയോ മീനൊക്കെ ഉണ്ടായിരുന്നു നല്ലായിരുന്നു മക്കൾ പറഞ്ഞു കേട്ടോ. പക്ഷെ ഇതൊന്നുമില്ലായിരുന്നു, ഒരു തട്ടിക്കൂട്ടല്ലേ. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യല്ലേ. പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാൻ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ, ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. ഞാനിടുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.